ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നിരന്തരമായിട്ട് ഫോൺ നന്നായിട്ട് ഹീറ്റാകുന്ന ഒരു അവസ്ഥ എല്ലാവർക്കും തന്നെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ഗെയിമിംഗ് ഒക്കെ കളിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് വാട്സപ്പോ ഫേസ്ബുക്കോ ഇൻസ്റ്റായോ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഫോൺ നന്നായിട്ട് ഹീറ്റാകാറുണ്ട്. ഇങ്ങനെ വരുന്ന heating issues എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് ഈ heating ഇഷ്യൂ പരിഹരിക്കുന്നത് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾക്ക് അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോണിൻ്റെ സെറ്റിങ്സിൽ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ എബൌട്ട് ഫോൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. എബൌട്ട് ഡ്രൈവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിനകത്ത് നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ആൻഡ്രോയിഡ് വെർഷൻ, അതുപോലെ തന്നെ വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ബിൽഡ് നമ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരും. അതിൽ നിങ്ങളൊരു ഏഴ് തവണ പ്രസ് ചെയ്യുക. ഏഴ് തവണ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് താഴെ കാണാം, ഇവിടെ നിങ്ങൾ ഓൾറെഡി ഈ ഡെവലപ്പ് ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ടെന്നുള്ളത് കാണിക്കും. അതിനുശേഷം നിങ്ങൾ ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് പല ഫോണുകളിലും നമ്മൾ ഡയറക്റ്റ് തപ്പിക്കഴിഞ്ഞാൽ ഈ ഒരു ഡെവലപ്പ് ഓപ്ഷൻ കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നേരെ നേരെ മുകളിൽ സെർച്ചിങ്ങിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് നിങ്ങളിതുപോലെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എനേബിൾ ആയിട്ട് വരും. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒന്നും ജസ്റ്റ് എനേബിൾ ചെയ്യാതിരിക്കുക. അതുപോലെ നമുക്ക് സ്ക്രീനിൻ്റെ ആനിമേഷൻ മാറ്റുന്നതിനൊക്കെയുള്ള ഓപ്ഷനുണ്ട്. ഒന്ന് ഇൻറ്റു അഞ്ച് വരെ ആറ് വരെയൊക്കെ നമുക്കാക്കാം. അവിടുന്നൊക്കെ കുറേ താഴോട്ട് പോകണം. നമ്മളിതിനകത്ത് അനാവശ്യമായിട്ടുള്ള ഒരെണ്ണം പോലും എനേബിൾ ചെയ്യുകയോ ഡിസേബിൾ ചെയ്യുകയോ ചെയ്യരുത്. നമ്മൾ കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മളിപ്പോൾ കുറേ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെയായിട്ട് don't keep activities എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് നമ്മൾ ഫോണിൽ സെർച്ച് ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും, നമ്മൾ യൂട്യൂബോ ഫേസ്ബുക്കോ ഇൻസ്റ്റായോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് ആപ്ലിക്കേഷനോ എന്ത് നമ്മൾ ഫോണിൽ ചെയ്താലും അതെല്ലാം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കീപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഫോൺ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ക്ലോസ് ആകുകയാണെങ്കിൽ ഫോൺ കീ ഹീറ്റാകുന്ന ആ ഒരു ഇഷ്യൂസ് ഒഴിവാകും. കാരണം നമ്മൾ ഏതാണോ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് ആ ഒരു ഓപ്ഷൻ മാത്രം എനേബിൾ ആകുള്ളൂ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ ഒരു ആക്ടിവിറ്റീസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള നമ്മൾ വർക്ക് ചെയ്ത ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, ചിലപ്പോൾ ഗെയിമിംഗ് ആപ്ലിക്കേഷനൊക്കെ ആയിരിക്കും, വലിയ ടു ജി ബി വരെയൊക്കെയുള്ള ഗെയിമിംഗ് ഒക്കെ ഉണ്ടല്ലോ, ടൂവും സിക്സ് ജി ബി വരെയുള്ള ഗെയിമിംഗ് ഒക്കെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെയുള്ള ഗെയിമിംഗ് ആപ്ലിക്കേഷനൊക്കെ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആകുന്ന ഒരു സംവിധാനമാണിത്. ഇതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് നോക്കുക. അങ്ങനെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഹീറ്റാകുന്ന ഇഷ്യൂസ് ഒരു പരിധി വരെ നിങ്ങൾക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെയുള്ള വ്യത്യാസം നിങ്ങൾക്കുണ്ടാവും. എന്തായാലും ഇങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊരു പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.